ഈ പരിഹാസങ്ങളൊക്കെ കേട്ടാലും AP ഉസ്താദിനെ വിശ്വസിക്കുന്ന ആളുകൾ അതിൽ നിന്നും പിന്നോട്ട് പോകുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. കാരണം ഉസ്താദിന് ഇപ്പോൾ വലിയ പ്രശസ്തിയും പുരസ്കാരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഉസ്താദിനോട് വിയോജിപ്പുള്ള ആളുകൾ പോലും ഉസ്താദിനെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അത്തരമൊരു അവസരത്തിൽ ഉസ്താദ് ഇത്തരം കാര്യങ്ങൾ പറയണമായിരുന്നു. അവർക്കൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ എന്ന രീതിയിലാണ് ഉസ്താദിനെ അംഗീകരിക്കുന്ന ചില അനുയായികൾ പോലും ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര എത്ര സംഭവങ്ങളുണ്ട്. സഹാബാക്കൾ റസൂലുള്ളാഹിനോട് കാണിച്ച മഹബത്തിന്റെ പ്രകടനങ്ങളൊക്കെ കേട്ടാൽ അത്ഭുതം തോന്നിപ്പോവും, ഈ രീതിയിലൊക്കെ മഹബത്ത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം മർക്കസ് നോളജ് സിറ്റിയിലെ മൗലിദുൽ അക്ബർ എന്ന പ്രോഗ്രാമിൽ വെച്ച് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ പ്രസംഗം വലിയ രീതിയിൽ വിവാദമായിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. ജാമിഉൽ ഫുതൂഹിൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഷയറ മുബാറക്ക് അര സെന്റിമീറ്റർ നീളം കൂടിയിട്ടുണ്ട് എന്ന ഉസ്താദിന്റെ വെളിപ്പെടുത്തലാണ് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത്. നിമിഷപ്രിയ കേസിൽ ഉസ്താദിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത, ആ സ്വീകാര്യത നഷ്ടപ്പെടുത്താനും ഉസ്താദിന്റെ ഇമേജ് താഴ്ത്തിക്കെട്ടാനും വേണ്ടി ശ്രമിക്കുന്ന വഹാബികളും അതുപോലെ തന്നെ ഉസ്താദിനോട് വിയോജിപ്പുള്ള സകല മുക്കൂട്ട് മുന്നണികളും ചേർന്നാണ് ഉസ്താദിനെതിരെ ഇത്തരത്തിലുള്ള ഒരു വിവാദം കൂടുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കിട്ടിയ ഒരു അവസരമായിട്ടാണ് അവരിതിനെ ഉപയോഗപ്പെടുത്തുന്നത്. ഇത് കാന്തപുരത്തിന്റെ ഒരു വലിയ തട്ടിപ്പായിട്ട് മാത്രമേ ആളുകൾ കാണൂ. അപ്പൊ അത് മാക്സിമം പ്രചരിപ്പിച്ചാൽ ഉസ്താദിന് ഇപ്പോൾ ലഭിച്ച സ്വീകാര്യത നഷ്ടപ്പെടുത്താൻ അത് നല്ലൊരു അവസരമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ വഹാബികളും സകല മുക്കൂട്ട് മുന്നണികളുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണത്തിന് ഇറങ്ങിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഉസ്താദിന് നന്നായിട്ടറിയാം ഞാൻ ഈ സംസാരിക്കുന്നത് അത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നും അത് വലിയ മാധ്യമ വാർത്തയാകുമെന്നും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അത് ആർക്കും എൻ്റെ അനുയായികൾക്കല്ലാത്ത ബാക്കിയുള്ള ആളുകൾക്കൊന്നും ഇത് അംഗീകരിക്കാനോ വിശ്വസിക്കാനോ ബുദ്ധിമുട്ടാകുമെന്ന് ഉസ്താദിന് നല്ലോണം അറിയാം. ഇത് വലിയ വാർത്തയാകുമ്പോൾ ഇത് വലിയ വിവാദമാകുമെന്നും തനിക്ക് ഇതുവരെ ലഭിച്ച സ്വീകാര്യതയൊക്കെ നഷ്ടപ്പെടുമെന്നും ഒക്കെ ഉസ്താദ് നന്നായിട്ടറിയാം. എന്നിട്ടും ഉസ്താദ് ഈ ഒരു വസ്തുത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 100% സത്യമാകാനാണ് സാധ്യതയുള്ളത്. കാരണം നമുക്കറിയാം, നമ്മളൊക്കെയും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകാര്യത നഷ്ടപ്പെടുത്താൻ ഒരാളും ആഗ്രഹിക്കില്ല. ആ സ്വീകാര്യത കാലാകാലവും മരണം വരെയും നിലനിർത്താനാണ് നമ്മളൊക്കെ ചിന്തിക്കുക. പക്ഷേ ഉസ്താദ് ചിന്തിക്കുന്നത് എന്താണ്? തനിക്ക് കിട്ടാൻ പോകുന്ന പുരസ്കാരങ്ങളും സ്വീകാര്യതയും ഒക്കെ നഷ്ടപ്പെട്ടാലും വേണ്ടിയില്ല, അത് സത്യം വസ്തുതാപരമായിട്ട് തുറന്നു പറയുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഉസ്താദിന്റെ നിലപാട്. അത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്ക് കണ്ടതാണ്. അങ്ങനെ സത്യം സത്യമായിട്ട് പറഞ്ഞതിന്റെ പേരിലാണല്ലോ ഉസ്താദ് ഇത്രയധികം ശത്രുക്കളെ സമ്പാദിച്ചതും. ഈ നിമിഷപ്രിയ കേസിലടക്കം ലോകം മുഴുവൻ ഉസ്താദിന്റെ കൂടെ നിന്നിട്ടും ചില ആളുകൾ ഉസ്താദിനെ ശക്തമായിട്ട് വിമർശിക്കുന്നതും, ചില ആളുകൾ എന്നല്ല നിരവധി ആളുകൾ ഉസ്താദിനെ ശക്തമായിട്ട് വിമർശിക്കുന്നതും ആക്ഷേപിക്കുന്നതും ഒക്കെ എന്താണ്?
ഉസ്താദ് സത്യം സത്യമായിട്ട് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഉസ്താദ് സമ്പാദിച്ചു കൂട്ടിയ ശത്രുക്കളാണ് അവർ. അപ്പോ തനിക്ക് നിമിഷപ്രിയ കേസിലൂടെ ലഭിച്ച സ്വീകാര്യതയും പ്രശംസകളുമൊക്കെ ഈ ഒരൊറ്റ വാക്കിൻ്റെ പേരിൽ നഷ്ടപ്പെടുമെന്ന് ഉസ്താദിന് നന്നായിട്ടറിയാം. തന്നെ പിന്തുണച്ചവരും തന്നെ പ്രശംസിച്ചവരും ഈ ഒരു വിഷയത്തിൽ തന്നെ വിമർശിക്കുമെന്ന് ഉസ്താദിന് നന്നായിട്ടറിയാം. താൻ പറയുന്നത് റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടെന്നും അത് വലിയ മാധ്യമ വാർത്തയാകുമെന്നും വലിയ വിവാദമാകുമെന്നും ഉസ്താദിന് നന്നായിട്ടറിയാം. എന്നിട്ടും ഉസ്താദ് ഈ വസ്തുത തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീൻ പറയാൻ ഒരു സംഗതിയും ഞാൻ നോക്കുന്നില്ല എന്നുള്ള ഉസ്താദിന്റെ നിലപാടാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് കിട്ടുന്ന സ്വീകാര്യത നഷ്ടപ്പെടുമെന്നുള്ള ഭീതി, തൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെ വിമർശിക്കുമെന്നുള്ള ഭീതി, അത്തരം ഭീതി കൊണ്ടാണല്ലോ പലതും നമ്മൾ മറച്ചു വെക്കുന്നത്. പലതും തുറന്നു പറയാതെ ചില ആളുകൾക്ക് വേണ്ടി അവർക്ക് യോജിക്കുന്ന രീതിയിൽ നമ്മൾ പറയുന്നത് അതുകൊണ്ടാണല്ലോ. എന്നാൽ ഉസ്താദ് ഇവിടെ ചെയ്യുന്നത് എന്താ? തനിക്ക് ലഭിച്ച സ്വീകാര്യത ഒന്നും ഉസ്താദിനൊരു വിഷയമല്ല. തനിക്ക് കിട്ടാൻ പോകുന്ന പുരസ്കാരങ്ങളൊന്നും ഉസ്താദിനൊരു വിഷയമല്ല. ദീൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. സത്യം അത് എത്ര കയ്പുള്ളതാണെങ്കിലും തുറന്ന് പറയുക തന്നെ ചെയ്യുമെന്നുള്ള ഉസ്താദിന്റെ നിലപാടാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ പിന്നിലല്ലേ നമ്മൾ അണിനിരക്കേണ്ടത്? അതല്ലാതെ തനിക്ക് ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ദീനിനെ മാറ്റിമറിക്കുന്നവർക്ക് വേണ്ടിയാണോ, സത്യം മറച്ചു വെക്കുന്നവർക്ക് വേണ്ടിയാണോ നമ്മൾ നിലകൊള്ളേണ്ടത്? അത്തരം പണ്ഡിതന്മാരുടെ പിന്നാലെയാണോ നമ്മൾ അണിനിരക്കേണ്ടത്? അതല്ല. AP ഉസ്താദിനെ പോലെയുള്ള സത്യം സത്യമായിട്ട് പറയുന്ന, ഭൗതികമായിട്ടുള്ള ഒരു നേട്ടവും ആഗ്രഹിക്കാത്ത പണ്ഡിതൻ ഈ കാലത്തുണ്ടെങ്കിൽ ആ പണ്ഡിതന്റെ പിന്നിലെയാണ് നമ്മൾ അണിനിരക്കേണ്ടത്. ഉസ്താദിന് നന്നായിട്ടറിയാം ഇത്തരം കാര്യങ്ങൾ 100% വിശ്വാസമുള്ളവർക്കേ അംഗീകരിക്കാൻ കഴിയൂ, അത് വിശ്വസിക്കാൻ കഴിയൂ. അല്ലാത്ത ബാക്കിയുള്ള മുഴുവൻ ആളുകളും ഇതിനോട് വിയോജിപ്പുള്ളവരായിരിക്കും, ഇതിനെ വിമർശിക്കുന്നവരായിരിക്കും, അവർ തന്നെ പരിഹസിക്കും. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ തേജോവധം ചെയ്യുമെന്ന് ഉസ്താദ് നല്ലോണം അറിയാം. ഇത്രയൊക്കെ ഉണ്ടാകുമെന്ന് 100% ഉറപ്പുണ്ടായിട്ടും ഉസ്താദ് ഇത് പറയണമെങ്കിൽ ഉസ്താദ് ഭൗതിക നേട്ടമല്ല ആഗ്രഹിക്കുന്നത്, ഉസ്താദ് പാരത്രികം മാത്രമാണ് ആഗ്രഹിക്കുന്നതെന്ന് ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമല്ലേ? തനിക്ക് എത്ര വലിയ പ്രതിസന്ധി നേരിട്ടാലും, എത്ര വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും നേരിട്ടാലും ദീൻ പറയാൻ തനിക്കൊരു പ്രശ്നവുമില്ല, സത്യം തുറന്നു പറയാൻ തനിക്കൊരു പ്രശ്നവുമില്ല എന്ന ഒരു കാര്യമാണ് നമുക്കിതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. ഉസ്താദിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് പോലും ചിലപ്പോൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും, എന്തിനാണിപ്പോൾ ഉസ്താദ് ഇങ്ങനെ ഒന്ന് പറയാൻ പോയത്? കാരണം ഉസ്താദിന് ഇപ്പോൾ വലിയ പ്രശസ്തിയും പുരസ്കാരങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഉസ്താദിനോട് വിയോജിപ്പുള്ള ആളുകൾ പോലും ഉസ്താദിനെ അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. അത്തരമൊരു അവസരത്തിൽ ഉസ്താദ് ഇത്തരം കാര്യങ്ങൾ പറയണമായിരുന്നു.
അവർക്കൊന്നും ഇത് അംഗീകരിക്കാൻ കഴിയില്ലല്ലോ എന്ന രീതിയിലാണ് ഉസ്താദിനെ അംഗീകരിക്കുന്ന ചില അനുയായികൾ പോലും ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മളുടെയൊക്കെ ചിന്തയുടെ എത്രയോ അപ്പുറത്താണ് ഉസ്താദ് ചിന്തിക്കുന്നത്. ഉസ്താദിന് ഈ അംഗീകാരമോ പ്രശസ്തിയോ പുരസ്കാരങ്ങളോ ഒന്നും ആവശ്യമില്ല. ഉസ്താദിന് പാരിസ്ഥിതികമായിട്ടുള്ള നേട്ടമാണ് ലക്ഷ്യം. ആ നേട്ടത്തിന് വേണ്ടി ഏത് സത്യം അത് തുറന്നു പറയാൻ ഉസ്താദിനൊരു മടിയുമില്ല. ഇതിത്ര വലിയ സംഭവമൊന്നുമല്ല, ഇത് ഈ കാലഘട്ടത്തിലായതുകൊണ്ട് വലിയ വിവാദമായെന്ന് മാത്രം. ഇതൊക്കെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ്. മുത്തുനബി തങ്ങളുടെ പരിശുദ്ധമായ ഷയറ മുബാറക്ക് അത് നൂറ്റാണ്ടുകൾക്ക് ശേഷവും വളരുന്നുണ്ടെന്നൊക്കെ നിരവധി ചരിത്ര ഗ്രന്ഥങ്ങളിൽ വലിയ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അത്തരം ചരിത്രങ്ങളുടെ പിൻബലം ഉണ്ടാകുമ്പോൾ ഉസ്താദ് ആരെയാണ് പേടിക്കേണ്ടത്? ഉസ്താദിനെ ഇന്ന് വിമർശിക്കുന്ന ആളുകൾ പോലും ആ ചരിത്ര യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ ഒരു മഹബത്തിന്റെ പേരിലാണ്. ഇതൊന്നും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം സഹാബത്തിന്റെ കാലത്ത് സഹാബത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നിപ്പോവും ഇങ്ങനെയും മഹബത്ത് പ്രകടിപ്പിക്കുമോ എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ മുൻപല്ല് ഉഹുദ് യുദ്ധത്തിൽ പൊട്ടിയെന്നറിഞ്ഞപ്പോൾ തൻ്റെ വായിലെ മുഴുവൻ പല്ലും കുത്തിപ്പൊട്ടിച്ച ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. അത്തരത്തിൽ മഹബത്ത് പ്രകടിപ്പിക്കുന്ന ഏതെങ്കിലും ഒരാളെ നിങ്ങൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ജുബ്ബ മുക്കിയ വെള്ളം കുടിച്ച് രോഗം മാറുന്ന ചരിത്രങ്ങൾ നമ്മൾ എത്ര കേട്ടു. അത്തരത്തിൽ റസൂലുള്ളാഹിനോട് ആദരവും മഹബത്തും പ്രകടിപ്പിക്കുന്ന സംഭവങ്ങൾ ചരിത്രത്തിൽ കാണുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ അവിശ്വസിക്കേണ്ടത്? ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം മദീനയിലെത്തിയപ്പോൾ റൗളാ ഷരീഫിന് മുമ്പിൽ കമിഴ്ന്നടിച്ചത് വീണു. എന്നിട്ട് ആ മണ്ണിൽ മുത്താണ്. മുത്തുനബി കിടക്കുന്ന ഈ മണ്ണിനെ ചുംബിക്കുകയാണ് ബഹുമാനപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹു. അവരുടെയൊക്കെ മഹബത്തിന് മുമ്പിൽ നമ്മുടേതൊന്നും ഒന്നുമല്ല. ഇതുപോലെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ പോലുള്ള അപൂർവം ആളുകൾ പ്രകടിപ്പിക്കുന്ന മഹബത്ത് നമുക്കൊരു വലിയ സംഭവമായിട്ട് തോന്നും, അതൊരു അസാധാരണ സംഭവമായിട്ട് തോന്നും. പക്ഷേ ചരിത്രങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഇതൊന്നും അസാധാരണമല്ല. ഇതൊക്കെ സഹാബാക്കൾ നിരവധി തവണ ചെയ്തതാണ്. ഇതിലും വലിയ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത മഹബത്തിന്റെ പ്രകടനങ്ങളൊക്കെ നിരവധി കാണാം നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ. എത്രയെത്ര സംഭവങ്ങളുണ്ട് സഹാബാക്കൾ റസൂലുള്ളാഹിനോട് കാണിച്ച മഹബത്തിന്റെ പ്രകടനങ്ങളൊക്കെ കേട്ടാൽ അത്ഭുതം തോന്നിപ്പോവും, ഈ രീതിയിലൊക്കെ മഹബത്ത് പ്രകടിപ്പിക്കുക എന്നുള്ളത്. മറ്റു മതക്കാർക്കൊന്നും ഇത് വിശ്വസിക്കാൻ കഴിയില്ല. അതല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളല്ലാത്ത ആളുകൾക്ക് ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇതൊക്കെ മുത്തുനബിയോടുള്ള മഹബത്തിന്റെ ഭാഗമാണ്. മുത്തുനബി ഒരു അസാധാരണ വ്യക്തിത്വമാണ് എന്ന് വിശ്വാസത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നവർ ഉൾക്കൊള്ളും, അല്ലാത്തവർ ഇങ്ങനെ വിമർശിച്ചു കൊണ്ടേയിരിക്കും കാലാകാലം. എന്നാലും ആ വിമർശകരുടെ വാക്ക് കേട്ടുകൊണ്ട് ഈ പരിഹാസങ്ങളൊക്കെ കേട്ടാലും AP ഉസ്താദിനെ വിശ്വസിക്കുന്ന ആളുകൾ അതിൽ നിന്നും പിന്നോട്ട് പോകുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ട. AP ഉസ്താദിന്റെ പിന്നിൽ അണിനിരക്കുന്ന ആളുകൾക്ക് AP ഉസ്താദിനെ 100% വിശ്വാസമാണ്. ഈ പ്രശസ്തിയും പുരസ്കാരവും സ്വീകാര്യതയുമൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് AP ഉസ്താദ് ആവശ്യമില്ലാത്ത ഒരു കളവ് പറഞ്ഞുവെന്ന് ഒരാളും വിശ്വസിക്കില്ല. AP ഉസ്താദിന്റെ അനുയായികൾപ്പെട്ട ഒരാളും വിശ്വസിക്കില്ല. ഇനി മറ്റൊരു കാര്യം, AP ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ, അതല്ലെങ്കിൽ മുജാഹിദിന്റെയോ മറ്റു മുക്കൂട്ട് മുന്നണികളുടെ വാദം പോലെ AP ഉസ്താദ് ഇങ്ങനെ ഒരു കളവ് പറയണമെങ്കിൽ എന്തെങ്കിലും ഒരു നേട്ടം വേണ്ടേ? ഒന്നെങ്കിൽ ഒരു പ്രശസ്തി വേണം, അല്ലെങ്കിൽ സാമ്പത്തിക ലാഭം വേണം. AP ഉസ്താദ് ഇങ്ങനെ ഒന്ന് പറഞ്ഞത് കൊണ്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക നേട്ടമോ പ്രശസ്തിയോ ഇതുകൊണ്ട് കിട്ടുമോ? ഒരിക്കലും കിട്ടൂല. ബുദ്ധിയുള്ള ആളുകൾക്ക് ചിന്തിച്ചറിയാം. ഉള്ള പ്രശസ്തി നഷ്ടപ്പെടുമെന്നല്ലാതെ, ഉള്ള സമ്പത്ത് നഷ്ടപ്പെടുമെന്നല്ലാതെ ഇങ്ങനെ ഒരു വാക്ക് AP ഉസ്താദ് പറഞ്ഞതുകൊണ്ട് എന്തെങ്കിലും പ്രശസ്തിയോ സ്വീകാര്യതയോ അതല്ലെങ്കിൽ സാമ്പത്തിക ലാഭമോ ഇതുകൊണ്ട് AP ഉസ്താദിനുണ്ടോ? ഇല്ല. കാരണം അവിടെ ഷാറ മുബാറക്കിന്റെ വെള്ളം കൊടുക്കുന്നത് പൈസക്ക് വേണ്ടിയല്ല. അവിടെ എത്തിയ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്, അത് വാങ്ങിയിട്ടുണ്ട്. ആ പള്ളിയുടെ പരിപാലനത്തിന് സംഭാവന കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം, അത് വെള്ളം വാങ്ങുന്ന സമയത്തല്ല. അവിടെ ഷാറ മുബാറക്കിന്റെ വെള്ളം കൊടുക്കുന്നത് തികച്ചും ഫ്രീ ആയിട്ടാണ്. സാമ്പത്തികമായ ഒരു ലാഭമോ തട്ടിപ്പോ അതിന് പിന്നിലുണ്ടെന്ന് ഒരാൾക്ക് പോലും തെളിയിക്കാൻ കഴിയില്ല. ഈ മുജാഹിദുകളും AP ഉസ്താദിന്റെ വിരോധികളും പറഞ്ഞിരിക്കുന്ന കളവുകൾ ഒരാൾ പോലും വിശ്വസിക്കരുത്. അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ അത് ബോധ്യപ്പെടും. അങ്ങനെ ഒരു സാമ്പത്തിക ലാഭമോ അതല്ലെങ്കിൽ മറ്റു ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നേട്ടങ്ങളോ ഇതിന്റെ പിന്നിലില്ല എന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും ബോധ്യപ്പെടും. അപ്പൊ ഇത്തരം ഭൗതിക നേട്ടങ്ങളോ സാമ്പത്തിക ലാഭമോ ഇല്ലാതെ AP ഉസ്താദ് ഇത് പറയണമെങ്കിൽ, തനിക്ക് ലഭിച്ച സ്വീകാര്യതയും പ്രശസ്തിയും പുരസ്കാരങ്ങളും നഷ്ടപ്പെടുത്തി AP ഉസ്താദ് ഇത് പറയണമെങ്കിൽ അത് വസ്തുതാപരമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉണ്ടാകുമ്പോൾ തനിക്ക് ഈ വിഷയം തുറന്നു പറയാൻ അത് എത്ര കയ്പുള്ളതാണെങ്കിലും തനിക്ക് വലിയ പരിഹാസങ്ങളും വിമർശനങ്ങളും ഏൽക്കുമെന്നുണ്ടെങ്കിലും അത് തുറന്നു പറയാൻ തനിക്ക് പേടിയുമില്ല എന്ന AP ഉസ്താദിന്റെ ധീരതയാണ്, AP ഉസ്താദിന്റെ ശക്തമായ നിലപാടാണ്. അപ്പൊ മറ്റ് ഭൗതിക നേട്ടങ്ങൾക്കോ തനിക്ക് ചുറ്റുമുള്ള ആളുകളെ സുഖിപ്പിക്കാനോ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കാതെ ദീൻ തുറന്നു പറയുന്ന ഇത്തരം പണ്ഡിതന്മാരെയാണ് നമ്മൾ അംഗീകരിക്കേണ്ടത്. അത്തരം പണ്ഡിതന്മാരുടെ അടുക്കൽ നിന്നാണ് നമ്മൾ ദീൻ പഠിക്കേണ്ടത്. കാരണം ദീൻ സത്യസന്ധമായിട്ട് നമുക്ക് ലഭിക്കാൻ കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും മുജാഹിദ് മുക്കൂട്ട് മുന്നകളുടെയോ കാന്തപുരം ഉസ്താദിന്റെ വിരോധികളുടെയോ പ്രചരണത്തിലോ വിവാദത്തിലോ ഒന്നും AP ഉസ്താദിന്റെ അനുയായികൾ കുടുങ്ങൂല. അവർക്ക് 100% വിശ്വാസമുള്ളതാണ്, 100% ബോധ്യപ്പെട്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.